ഇന്ന് ഒക്ടോബർ 1 നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വിശുദ്ധയുടെ തിരുനാൾ ദിനം. ലിസ്യുവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ. ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയിൽ നിന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ തിരുനാൾ മംഗളങ്ങൾ. ചെറുപുഷ്പം എന്നറിയപ്പെടുന്ന ഈ വിശുദ്ധ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ എങ്ങനെ വിശുദ്ധയാകാമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. ഒരു ചെറുപുഷ്പം ആധുനിക ലോകത്തിന്റെ വിശുദ്ധയായതിന്റെ കഥയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതം. ചെറിയ ചെറിയ കാര്യങ്ങൾ ഏറെ സ്നേഹത്തോടെ ചെയ്ത് വിശുദ്ധിയുടെ കുറുക്കു വഴികൾ കണ്ടെത്തിയവൾ. അനുദിന ജീവിത സാഹചര്യങ്ങളിൽ വളരുന്ന നമ്മെ പോലെ എല്ലാവർക്കും വിശുദ്ധരാകാമെന്ന് പഠിപ്പിച്ചവൾ. എങ്ങനെയാണ് നമുക്ക് വിശുദ്ധിയുടെ പടവുകൾ നടന്നു കയറാമെന്നതിന് നല്ലൊരു ഉദാഹരണമാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതം. ആ ജീവിതത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മെ വിസ്മയിപ്പിക്കുന്ന ഒരുപാട് ജീവിത സാഹചര്യങ്ങൾ നമ്മെ പോലെ തന്നെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിലും ഉണ്ടായിരുന്നു. ജീവിതത്തിന്റെ തകർച്ചകളിൽ ദൈവത്തിന്റെ മുഖം കണ്ടെത്താൻ ചെറുപ്പം മുതലേ നിഷ്ഠ വെച്ച് ഈശോയോടുള്ള ഒരു സ്നേഹബന്ധത്തിൽ ആഴപ്പെട്ട വിശുദ്ധ ഈശോ കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്തിൽ ശക്തിയിൽ മുന്നോട്ടു പോയവൾ, കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ തളർന്നു പോകാതെ ഈശോയെ കൂട്ടുപിടിച്ച് നടന്നവൾ, ലോകം മുഴുവൻ ഓടി നടന്ന് സുവിശേഷം പ്രഘോഷിക്കാൻ ആഗ്രഹിച്ചവൾ, മരണശേഷം ആ സുവിശേഷത്തിന്റെ ജീവിക്കുന്ന മാതൃകയായി ലോകത്തിന്റെ അതിർത്തികൾ വരെ എത്തിയവൾ, ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും അധികം ഈശോയ്ക്ക് സ്ഥാനം നൽകിയവൾ, അഥവാ ഈശോയെ പ്രണയിച്ചവൾ. സ്നേഹത്തിന്റെ പ്രവൃത്തി അത്യുജ്വലമാണെങ്കിൽ പോലും ഒന്നുമല്ല എന്ന് കണക്കാക്കിയവൾ. ഫ്രാൻസീനി എന്ന കൊലപാതകിയെ വധശിക്ഷയ്ക്ക് വിധിച്ചതറിഞ്ഞ് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഈശോയോട് കരഞ്ഞു പ്രാർത്ഥിച്ചവൾ. അവനെ നരകത്തിയിൽ നിന്ന് രക്ഷിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചവൾ. പിറ്റേ ദിവസത്തെ പത്രത്തിലെ വാർത്ത ഇപ്രകാരമായിരുന്നു: വധശിക്ഷയ്ക്ക് തൊട്ടു മുമ്പ് ഒരു വൈദികനിൽ നിന്ന് ക്രൂശിത രൂപം വാങ്ങി ചുംബിച്ചുവെന്ന്. അങ്ങനെ ഒരാത്മാവിനെ കൊച്ചുത്രേസ്യ ഈശോയ്ക്ക് സമ്മാനിച്ചു. ഇന്നും സുവിശേഷവൽക്കരണത്തിലൂടെ നമുക്കും ആത്മാക്കളെ നേടാം. ആധുനിക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ അഖില ലോക മിഷൻ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യയെ അനുകരിച്ച് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് മിഷണറിയാവാൻ നമുക്കും ശ്രമിക്കാം. വിശുദ്ധയുടെ തിരുനാൾ ആഘോഷിക്കുന്ന നമുക്ക് വിശുദ്ധയിൽ വിളങ്ങിയിരുന്ന പുണ്യങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കാം. ഒത്തിരി വില കൊടുത്ത് കുടുംബത്തെയും പിതാവിനെയും സഹോദരങ്ങളെയും അഗാധമായി സ്നേഹിച്ചവൾ, അതിനാൽ കുടുംബത്തിലെ പ്രതിസന്ധികളിൽ നമുക്ക് വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ മാധ്യസ്ഥം തേടാം. വെല്ലുവിളികളും പ്രശ്നങ്ങളുടെയും കടന്നു പോകുമ്പോൾ സന്തോഷം പ്രസരിപ്പിച്ചവൾ, സാധാരണ ജീവിത സാഹചര്യങ്ങളെ അസാധാരണമാക്കാൻ കഴിഞ്ഞവൾ, സ്നേഹത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും സംതൃപ്തിയുടെയും സന്തോഷത്തിന്റെയും വിശുദ്ധിയുടെയും ഒക്കെ സുഗന്ധമാകാൻ നമുക്കും പരിശ്രമിക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യ സ്വർഗത്തിൽ നിന്ന് വർഷിക്കുന്ന പനിനീർ പുഷ്പങ്ങൾ നമുക്കും സ്വന്തമാക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാൾ മംഗളങ്ങൾ ഓഷ്യൻ സ്റ്റാർ മിനിസ്ട്രിയിൽ നിന്ന് ഏറെ സ്നേഹത്തോടെ നേരുന്നു.